ദുഃഖവാർത്ത. തൃശ്ശൂരിലാണ് നടുക്കുന്ന സംഭവം. കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ താരവും SIയുമായ ജിമ്മി ജോർജ് മരിച്ച നിലയിൽ. തൃശ്ശൂർ പോലീസ് അക്കാദമിയിലെ പഴയ ആശുപത്രി ബ്ലോക്കിലാണ് ജിമ്മി ജോർജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. 35 വയസ്സായിരുന്നു. കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ മികച്ച ഫോർവേഡ് കളിക്കാരനായിരുന്നു ജിമ്മി. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മാടായിക്കോണം സ്വദേശിയാണ്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ജിമ്മി ജോർജിന് 35 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.